Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, കുറേ നാൾ കൂടി നമ്മൾ വീണ്ടും കണ്ടുപിട്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ട്രിപ്പിൻ്റെ വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. കണ്ടിട്ടുള്ളതൊക്കെ മനസ്സിലാവും, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിനുശേഷം ഞാൻ ഇന്നാണ് ഒരു ലോങ് വീഡിയോ ചെയ്യാൻ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് ഇടാറുണ്ട്, പക്ഷെ ലോങ് വീഡിയോ ചെയ്യാനുള്ള ഒരു സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഇന്ന് എന്തായാലും സൺഡേ ആണ്, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോയിലൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ. ഇന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് ഒരാളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും അതാരാണെന്നല്ലേ, അത് വഴിയെ നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ കുറേ നാളായിട്ട് ഇവിടേക്ക് വരും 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 വിചാരിച്ച് കാത്തിരിക്കുന്ന ഒരാളിന്ന് വന്നു. ആൾ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൊണ്ട് വരാൻ പറ്റില്ലായിരുന്നു, വയ്യായിരുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആളിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, എല്ലാവരെയും നമുക്ക് കാണിച്ചു തരാം. Okay, bye. Come on guys. ഞാൻ പറഞ്ഞ അതിഥി കണ്ട, ഇതാണ് എൻ്റെ അതിഥി. കുറേ നാളായി ഞങ്ങൾ അമ്മൂമ്മേനെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നാണ് അമ്മൂമ്മ വന്നത്. കണ്ടില്ലേ, അമ്മൂമ്മ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? അമ്മൂമ്മ ഹാപ്പി അല്ലേ? ഒരു ഹലോ പറഞ്ഞേ.
ഹലോ.
ഹലോ ഗൈസ് പറ. Hello guys. മീൻ ചേച്ചിയാണത്. മീൻ ചേച്ചി ഞങ്ങളുടെ മീനാക്ഷി ചേച്ചി ഇന്ന് പോവാണ് ഗൈസ്. മീനാക്ഷി ചേച്ചി നാട്ടിലേക്ക് പോവാണ് ഗൈസ്. ഞങ്ങൾ ഭയങ്കര സങ്കടത്തിലാണ്. ആ സങ്കടം അമ്മൂമ്മയുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാല്ലേ? കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഭയങ്കര മിസ്സിങ് ആയിരിക്കും മീനാക്ഷി ചേച്ചി പോയി കഴിഞ്ഞാൽ. സത്യമാണ്. കണ്ടില്ലേ, മീനാക്ഷി ചേച്ചിക്ക് വിഷമുണ്ട്. ഇപ്പൊ മീനാക്ഷി ചേച്ചി ഇപ്പഴും കരയും കരയും ഇപ്പൊ കരയും കഴിഞ്ഞല്ലേ.
അതന്നെ പാവം.
എല്ലാം ഭയങ്കര സങ്കടത്തിലാണ്. സന്തോഷവും സങ്കടവും കൂടി ഒരുമിച്ച് വന്നു. ഇന്ന് എത്ര മണിക്കാ ട്രെയിൻ?
4:15.
4:15-നാണ് ഗൈസ് ട്രെയിൻ. മീനാക്ഷി ചേച്ചി പോ, ഞങ്ങൾ ഭയങ്കര വിഷമത്തിലാണ്. എന്താ നോക്കി ഞാൻ എന്ന് കാണാനാണോ? ഞങ്ങളൊക്കെ മറക്കൂട്ടെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാ. ഇല്ലേ, മറക്കില്ലേ? മറക്കില്ല എന്നൊക്കെയാണ് പറയണേ. അമ്മൂമ്മയുടെ എന്താ പറയാ, എല്ലാം എല്ലാമാണ്. ആള് പോവാണ്. അമ്മൂമ്മയ്ക്ക് അതിന്റെ സങ്കടത്തിലാണ് അമ്മൂമ്മ. അല്ലേ അമ്മൂമ്മ?
മീനാക്ഷി ചേച്ചി എൻ്റെ ജീവനാണ്.
അതെ, ജീവനാണെന്ന്. ഞാൻ പോലും ജീവനാന്ന് പറയില്ല, മീനാക്ഷി ചേച്ചി ജീവനാന്ന്. എന്നെ തള.
മീനാക്ഷി ചേച്ചിയെ കൂടാതെ ജീവിക്കാൻ പറ്റില്ല.
അതെ കേട്ടാ, മീനാക്ഷി ചേച്ചി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
മീനാക്ഷി ചേച്ചി പോയാൽ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള വിഷമത്തിലാണിപ്പം ഞാൻ.
അശ്ശ പാവന്റെ അമ്മൂമ്മ. കേക്കണ്ടോ നിങ്ങള്? ഇവിടെ ഒരാള് ഭയങ്കര ഉറക്കത്തിലാണ് കേട്ടോ. അഭിനയിക്കാണ് ഉറങ്ങാണെന്ന് പറഞ്ഞല്ലേ എലിച്ച? എലിച്ച കണ്ണിറക്ക. എലിച്ച ഭയങ്കര അഭിനയം കേട്ടോ, ഉറങ്ങാണ്. എന്നാരും ശല്യപ്പെടുത്തരുത്, എന്നാരും ഒന്നും വിളിക്കരുത് എന്നിട്ട് ഇവിടെ മൂലിക്കാതിരിക്കുക. പാവം എലിച്ച. എലിച്ചോ, എന്താ എലിച്ച രാവിലെ ഉറങ്ങണേ?
അറിയില്ല എന്താണ്.
എലിച്ച ഭയങ്കര കോമഡി കേട്ടാ. പറഞ്ഞു എലിച്ചോട് ചോദിക്കായിരുന്നു എന്താ ഉറങ്ങണേന്ന് രാവിലെ. എലിച്ചൻ എന്താന്നറിയില്ലാന്ന്.
അടുക്കളയിൽ കയറിയിട്ട് ഭയങ്കര പാചകത്തിലാണ് കേട്ടോ. കാണിച്ചു കൊടുക്കട്ടെ.
പനീർ ഉണ്ടാക്കണം.
പനീർ ഉണ്ടാക്കാണ് ഗൈസ്. പനീർ ഇന്നത്തെ സ്പെഷ്യലാണോ? ആരുടെ സ്പെഷ്യൽ ഇന്നത്തെ?
My husband.
Oh, husband special paneer.
Yes yes yes.
Preparations going. Paneer മാത്രമല്ല, വേറെ എന്തിട്ടുള്ളത്?
Chicken fry.
Chicken fry,
പിന്നെ paneer biryani, chicken fry, അത്രേ ഉള്ളൂ.
paneer biryani and chicken fry. ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി പ്രിപ്പറേഷൻ കണ്ടില്ലേ, മെനാടായിട്ട് കിടക്കണം. ഉണ്ടാക്കാനുള്ള അരിയൊക്കെ ഇവിടെ വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചേക്കാണ്. പാചകത്തിലാണ് വരുമ്പേ നോക്കിയിരിക്കുകയാണല്ലേ, ഉണ്ടാക്കണ നോക്കിയിരിക്ക. ആ ഇപ്പൊ ഉണ്ടാക്കണ പോലെ ആയല്ലോ. ശരിയാ ശരിയാ. അറിയണ്ട എന്താ പേരമ്മ എന്തുണ്ടാക്കണേ? എന്താ പേരമ്മ?
പനീർ ബിരിയാണിയാണ് ഇന്നത്തെ മെനു.
അതെ, പേരമ്മ റെസിപ്പി പറഞ്ഞോടുത്തേ. എന്തൊക്കെയാ റെസിപ്പി പേരമ്മയ്ക്ക് അറിയാം?
ഇത് റെഡി ആയിട്ടില്ലേ?
പേരമ്മ ചമ്മിപ്പോയി. പേരമ്മ റെസിപ്പി പറഞ്ഞോടുക്ക് കേക്കട്ടെ.
എൻ്റെ അസിസ്റ്റൻറ്റിനോട് പറയാം.
അസിസ്റ്റന്റ് പറയാ, അസിസ്റ്റന്റ് ഭയങ്കര തിരക്കിലാണ്.
പറയുന്നുണ്ട് പാകമാണ്, കുറച്ചുകൂടെ വേണമല്ലേ?
എന്നാലും ശകലം കൂടെ
ആ
ചേട്ടാ ഇനി ആണാ?
എന്നാലേ സ്വാദ് വരുള്ളൂ.
കൊടുത്തോ.
സ്വാദി ടേസ്റ്റിയറാണ്. പേരമ്മയാണ് ടേസ്റ്റ് നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം അല്ലേ പേരമ്മ?
മാമനെ അതിനകത്ത് വെള്ളമുണ്ട്. ഈ കാര്യം മറ്റുള്ളവരകത്ത് കൊണ്ടുവരണ
ഞാൻ അസിസ്റ്റൻറ്റിനോടാണ് റെസിപ്പിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറയാം.
നിങ്ങൾ വെള്ളിയാഴ്ച
ഈ
കാരണം അസിസ്റ്റൻ്റ് ആകുമ്പോൾ ഒന്ന്
അതെ അതെ,
കാര്യങ്ങളും കൂടി മാമേ
രണ്ടായിട്ടൊക്കെ വിടും.
ആ
കാരണം നമ്മുടെ വ്യൂവേഴ്സിന് ഫുള്ള് റെസിപ്പി കിട്ടാൻ പാടില്ലല്ലോ.
അതെ അതെ, സീക്രട്ട് ഉണ്ടല്ലോ അതില്.
അത് എൻ്റെ ഒരു ട്രിക്കാണത്.
ആ അതന്നെ.
പോലെ തിളക്കട്ടെ,
എന്താ പേരമ്മ കുക്കിംഗ് ഭയങ്കര ഭയങ്കര എക്സ്പേർട്ടാണ്.
എൻ്റെ ഒരു പാഷനാണത്.
അതെ, എന്താ ഭയങ്കര.
പേരമ്മ ഭയങ്കര സംഭവമായിരുന്നല്ലേ? പേരമ്മ എന്തൊക്കെ ഉണ്ടാക്കിയിരുന്നതാ?
അതെ, പേരമ്മ ഉണ്ടാക്കാത്ത ഐറ്റം ഇല്ലല്ലേ പേരമ്മ? പണ്ട് ഞാൻ എന്തെങ്കിലും കഴിക്കണം തോന്നുമ്പോ പേരമ്മയുടെ വീട്ടിൽ പോകും.
ഞാൻ ഏറ്റവും ആദ്യം ഞാനേ
എന്നിട്ട് പേരമ്മ എനിക്ക് ഉണ്ടാക്കി തരും.
ഞാൻ ഈ മന്തി അല്ലെങ്കിൽ അങ്ങനെ ചട്ടിച്ചോറ് മന്തിച്ചോറ് അതൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. കാരണം അതൊന്നും
അല്ല,
അതെ അതെ,
എനിക്ക് ഇപ്പോഴും ഇഷ്ടമല്ല.
ഞാനില്ലേ ഇങ്ങൊക്കെ ഞാൻ ആദ്യം ക്യാരറ്റ് ഹൽവ കഴിച്ചത് പേരമ്മേടെ അടുത്തുനിന്നാ.
ഇവിടെ കഥ ഒക്കെ പറയുന്നുണ്ട്.
ഓ എനിക്ക് വയ്യനെ കൊല്ലലടി.
പണ്ടത്തെ
എന്താന്ന്?
പണ്ടത്തെ കഥ പറയാന്ന് പറഞ്ഞതാ.
ആ, ഞാൻ ശരിക്കും ക്യാരറ്റ് ഹൽവ കഴിച്ചത് പേരമ്മേടെ അടുത്തുനിന്നാ.
അതെ, ഞാൻ പണ്ട് പേരമ്മയുടെ അടുത്തേക്ക് പോകും എനിക്ക് വിശക്കുമ്പോ വല്ലതും കഴിക്കാൻ വേണ്ടിട്ട്.
ഇവിടെ നേരത്തൂരിന്ന് ബസ് കയറി ഇരിങ്ങോൾക്ക് വരും വിശക്കുമ്പോ.
അതുകൊണ്ടല്ല, അല്ല ഇരിങ്ങോൾക്ക് പേരമ്മ എനിക്ക് ഞാൻ പറയണൊക്കെ ഉണ്ടാക്കി തരും.
പതിക്കോ മതി.
അതുകൊണ്ട് ആയിരിക്കില്ല
ആൾക്കാര് വിചാരിക്കും നിനക്കൊന്നും കഴിക്കാണ്ട് കിട്ടാണ്ട് നടക്കണ കൊച്ചാന്ന്.
അത് ആൾക്കാർക്ക് മനസ്സിലാവും.
ഏ?
അല്ലല്ല, ഞാൻ വരാം, ഞാൻ വരാം.
മാമാണ് കിട്ടോ, തട്ടിക്കോ മാമ.
ആ പരി തട്ടി, ഇനി വേവണ അരി.
മാമ വലിയ ഉറക്കം തട്ടിക്കോ, ഉറക്കമുണ്ട്.
റെഡി.
ചെമ്പ് പൊട്ടിക്കാൻ പോണ ഗൈസ് ബിരിയാണിയുടെ. ഞങ്ങൾ വെന്ത് ഇരുന്ന് സെറ്റായി ചെമ്പ് പൊട്ടിക്കാൻ പോവാണ്. വെയിറ്റിംഗ് വെയിറ്റിംഗ്. വിശന്നിട്ട് വയറൊക്കെ കത്തി തുടങ്ങി. ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസം നമ്മൾ ലേറ്റായിട്ട് ഫുഡ് കഴിക്കും.
മഞ്ഞളാട്ടിയ ആവി പോയത് കിട്ടിയ
പോയിക്കൊണ്ടിരിക്കണം. ആവി ആവി ഇല്ലല്ലോ അധികം. പക്ഷെ വാവ്, നല്ല മണം.
നല്ല വിശപ്പുണ്ട് ഗൈസ്. നല്ല നല്ല ബിരിയാണി ഉണ്ട്. അമ്മേ, ബിരിയാണി ഇഷ്ടമാണോ?
ഞാൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കാൻ പോവാ.
ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. അപ്പൊ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണുണ്ടോ? ഓക്കെ, വിശക്കണ്ടോ?
ഇല്ല.
വിശക്കണില്ല. എന്നാലും ഇത്തിരി ഇത്തിരി ഉണ്ട്, എനിക്കറിയാതുണ്ട്.
ഇല്ല, ഇച്ചിരി ശകലം ഇത്ര.
മീനാക്ഷി എന്ന സങ്കടത്തിലാണ്. മീനാക്ഷി പോവാണ് അതുകൊണ്ടല്ലേ. മീനാക്ഷി ഞങ്ങളെയൊക്കെ മിസ് ചെയ്യും ഗായ്സ്. ഉണ്ടോ? നീ അമ്മൂമ്മ വന്നിരുന്നാ മതി. അമ്മൂമ്മയുടെ സപ്രമഞ്ച സീറ്റിൽ അവിടെ ഇരിക്കുക. ഇരുന്നിട്ട് അമ്മൂമ്മ പനീർ ബിരിയാണി അങ്ങോട്ട് കഴിക്കുക, അവിടെ ഇരിക്കുക. അമ്മൂമ്മ ഇങ്ങനെ ഇരുന്നു. പനീർ ബിരിയാണി ഇപ്പൊ ഇങ്ങോട്ട് വരും. ചൂടുള്ള ബിരിയാണി ഇങ്ങനെ എടുത്ത് അമ്മൂമ്മ ഇങ്ങോട്ട് കഴിക്കും അല്ലേ അമ്മൂമ്മേ?
നീ എന്ത് ഫോട്ടോ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത്.
അതെ, അമ്മൂമ്മയാണ് മെയിൻ താരം അല്ലേ? ദേ പനീർ ഫ്രൈ വന്നു. അല്ല, oh sorry guys, chicken fry കേട്ടോ.
നാളെ പനീർ fry.
കാസർഗോഡ് ബിജു
ചിക്കൻ ഫ്രൈ ആണ്, എന്റെ മിസ്റ്റേക്ക് ആണ്, ശരിയാണ്.
അമ്മ ജോറി പലരും
ഇതുപോലെ തന്നെ പനീർ ഫ്രൈ ഉള്ളുണ്ട്. പേരമ്മേ വിശക്കണ്ട?
എന്താ?
പേരമ്മ വിശക്കണില്ലേ?
പിന്നെ പനീർ ബിരിയാണി അല്ലേ, വിശക്കാതിരിക്കുവോ?
അയ്യോ നല്ല നല്ല എനിക്കൊക്കെ നല്ല വിശപ്പാണ് ബിരിയാണി ആയതുകൊണ്ട് പ്രത്യേകിച്ച് വിശപ്പ് കൂടും അല്ലേ മീനോ? ഈ ബൾബ് കിടന്ന് മിന്നിക്കൊണ്ടിരിക്കണത്, അതാണ് എല്ലാവരും മിന്നിക്കൊണ്ടിരിക്കുന്നത്.
അധികവും ഇങ്ങനെ പൊടിഞ്ഞിരിക്കണേ.
മെയിൻ ആയിട്ടുള്ള സംഭവം വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. പേരമ്മ അമ്മൂമ്മ ഗുളിക തീറ്റിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? രോഗമില്ലാത്ത എൻ്റെ അമ്മൂമ്മേനെ ഗുളിക തീറ്റിച്ച് രോഗിയാക്കും അമ്മ പേരമ്മ. അറിയാം.
സന്തോഷവും സങ്കടവും ഒരുമിച്ചുള്ളൊരു ദിവസമാണ് എനിക്കിന്ന്. സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചിന്നുക്കുട്ടി പുറകെ നടന്ന് വീഡിയോ എടുക്കണം.
ആ പിന്നെ
സങ്കടം എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചിന്നു പുറകെ നടന്ന് വീഡിയോ എടുക്കണം, പുറകെ നടന്ന് വീഡിയോ എടുക്കണം.
അല്ല പേരമ്മ സത്യം പറ. അയ്യോ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അച്ചാറൂട്ടോ.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അവർ ഇറങ്ങാൻ പോവാണ്, ഇപ്പം തന്നെ ഇറങ്ങും. മീനാക്ഷി ചേച്ചിക്ക് ട്രെയിൻ എത്ര മണിക്കാ? 4:15-നെങ്ങാണ്ടാന്നാ പറഞ്ഞത്. അപ്പോൾ 3 മണി കഴിയുമ്പോൾ തന്നെ ഇവർ ഇവിടെ നിന്ന് ഇറങ്ങും. ഇപ്പം തന്നെ 2:45 കഴിഞ്ഞു. 3:15 ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങിയാൽ അവിടെ 4 മണിക്ക് ഇത്തിരി നേരത്തെങ്കിലും എത്തണമല്ലോ. അപ്പം അങ്ങനെ അവർ പോവാണ്. മീനാക്ഷി ചേച്ചി പോണത് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട് പോകണോണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് അത്യാവശ്യമായിട്ട് നാട് വരെ പോകേണ്ടി വന്നു, അതുകൊണ്ട് നാട്ടിലേക്ക് പോവാണ്.
കൊള്ളാം.
ഗൈസ്, ഞങ്ങൾ മീനി ചേച്ചിക്ക് മുടി കെട്ടി കൊടുക്കാൻ പോവാണ്. മീനി ചേച്ചിക്ക് എന്നോട് മുടി കെട്ടി തരാൻ പറഞ്ഞു മീനി ചേച്ചി. ആ, ഞാൻ ഭയങ്കര ഹെയർ സ്റ്റൈലിഷ് ആയതുകൊണ്ട് മീനാക്ഷി ചേച്ചി എന്നോട് മുടി കെട്ടി കൊടുക്കാൻ പറഞ്ഞു ഗൈസ്. അപ്പൊ ഞാൻ മുടി കെട്ടി കൊടുക്കട്ടെ. മീനാക്ഷി ചേച്ചിക്ക് എന്നെ മിസ് ചെയ്യുന്നൊക്കെ പറയണ്ട് മീനാക്ഷി ചേച്ചി, അല്ലേ?
ഞാൻ എല്ലാരും മിസ് ചെയ്യും. എനിക്ക് ഇത്ര ദിവസം ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ പോകുമ്പോ
ഇത്രയും ദിവസം മിസ്സിങ് ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഗൈസ്, മീനാക്ഷി ചേച്ചി പോവാണെന്നുള്ളത്. നമ്മളെന്നും കണ്ടുകൊണ്ടിരുന്നു, മീൻസ് ഇരിങ്ങോൾ ചെല്ലുമ്പോ കണ്ടുകൊണ്ടിരുന്ന ഒരു അംഗത്തെ പോലെ കണ്ടുകൊണ്ടിരുന്ന ആള് പെട്ടെന്ന് പോവാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര പെട്ടെന്ന് നോക്കട്ടെ, ഒന്നും കൂടി കെട്ടണോ? ഇവിടെ ഒരു ലൂസില്ലേ? ഏതാ സുന്ദരി? ആരാ എനിക്ക് തന്നെ?
ആ ആ
ഞാനല്ലേ?
അപ്പൊ ഞാൻ നീലപ്പാവാട നീല ഉടുപ്പ് അതിനകത്ത് മടക്കി വെച്ചോ?
നല്ല സുന്ദരിയായി. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ സ്റ്റൈലായിട്ട് കെട്ടുന്നത്.
ആ ആ ഓക്കെ.
മീനാക്ഷി ചേച്ചി അങ്ങനെ സ്റ്റൈലൊന്നും മുടി കെട്ടാറില്ല, ആകെ കുളിപ്പിന് മാത്രമേ കിട്ടാറുള്ളൂ. ഞാനായിട്ട് സുന്ദരിയാക്കി കൊടുത്തു. ട്രെയിനിൽ പോകാൻ വല്ല അടിച്ചോണ്ടോ പറയാൻ പറ്റില്ല.
ഇതൊന്നുമില്ലല്ലോ. ഒന്നുമില്ല.
സുന്ദരി ആയിട്ടുണ്ട്.
സൂപ്പർ സുന്ദരി.
അതെ, ആരാ കെട്ടി കൊടുത്തേ? സൂപ്പർ ആവാണ്ടിരിക്കോ
ഒരുക്കി തന്ന അമ്മേ, ഒരുക്കി തന്ന
അതെ, എന്റെ കൊച്ചു, ഞങ്ങളുടെ കൊച്ചു സുന്ദരി ആയതുകൊണ്ടാണ്. പക്ഷെ നെഗറ്റീവ്.
ഗൈസ്. എന്നെ പറ്റി ഒരു യൂട്യൂബ് ചാനൽ പേരമ്മയ്ക്ക് തുടങ്ങണം എന്ന് പറയാണ്, കണ്ടാ?
അപ്പൊ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും കേട്ടോ.
എന്താ പറ? ആ, അപ്പൊ ID പറഞ്ഞു കൊടുക്കണേ തുടങ്ങുമ്പോ എല്ലാവർക്കും.
അമ്മയുടെ അമ്മേന്റെ അല്ല അമ്മമ്മയുടെ ചിന്നുവിനെ കുറിച്ച് പറയാൻ വേണ്ടിട്ട്.
ആ, ചിന്നുവിനെ പറ്റി അമ്മൂമ്മ അതില് പറയാ, പേരമ്മ പറയാ, വെല്ലിച്ചൻ പറയാ,
ഞാൻ ഇവിടെ അടുക്കള മുഴുവനും
അപ്പൊ എനിക്കും പറയേണ്ടി വരും.
മീനാക്ഷി ചേച്ചി പറയാ, എല്ലാവരും പറയാ.
അപ്പൊ എനിക്കും പറയേണ്ടി വരും.
അത്രയുണ്ടല്ലോ.
എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി തരണം.
ഓ ഓ
എന്തിനാന്നറിയാമോ? ചിന്നുവിനെ കുറിച്ചൊരു ചാനൽ തുടങ്ങാൻ.
ഓ, ഫാൻസ് അസോസിയേഷൻ ആണ് ഗൈസ്.
ചിന്നുവിനെ കുറിച്ച്
ഫാൻസ് അല്ലല്ലേ പറഞ്ഞാ കേക്കില്ല
പേരമ്മേ, ഈ കമ്മലെവിടെ വാങ്ങിച്ചേ? നല്ല ഭംഗിയുണ്ടല്ലോ.
അത് TV ശരിക്കറിയാം,
ബിവ എറ്റേണൽസ് ത്രൂ പാറു ഞാൻ മേടിച്ചതാ.
കേൾക്കില്ല.
ആ, പാറ ചേച്ചിയുടെ പേജിൽ നിന്ന് വാങ്ങിയത്.
ആ പാറു പാറു ആ
ആ, എന്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്.
ആ പാറു പാറു നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ അവരുടെ കയ്യിൽ.
ആ, അതിന്ന് വേറെ വാങ്ങിച്ചു.
അപ്പോൾ അത് കാരണം എനിക്ക് ഇഷ്ടമാണ് അവരെ.
ആ ആ, സ്റ്റഡൊക്കെ ഉണ്ടല്ലോ.
ഞാൻ കുറേ സ്റ്റഡൊക്കെ മേടിച്ചു. ആ
പൂവല്ലേ?
വാക്കറ വീൽ ചെയർ.
എൻ്റെ ഒരു 50 ഫോട്ടോ ഉണ്ട് അതിനകത്ത്.
ഏയ്, അമ്മൂമ്മയാണ് ഫുൾ വീഡിയോയിലല്ലേ വിനു? അമ്മ മാത്രമുള്ള വീഡിയോയില്.
ചിന്നുവിൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാം.
ആ, ലൈക്ക് ചെയ്യാം. പ്രകടനം കണ്ടോ ഗൈസ്? എല്ലാവരും സ്നേഹം പ്രകടിപ്പിക്കുക. നമുക്ക് പ്രകടിപ്പിക്കണ്ടേ മീനാക്ഷി സ്നേഹം? നമ്മൾ പ്രകടിപ്പിക്കുക സ്നേഹം. കൊണ്ടുപോവാ. ഞങ്ങക്ക് മീനാക്ഷിയെ യാത്രയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ കാറിലെ സ്ഥലമില്ല ഗൈസ്.
അതാണല്ലോ
അതുകൊണ്ട് ഇവര് മാത്രമേ പോണുള്ളൂ. പിന്നെ എനിക്ക് വിഷമിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനും പോണില്ല.
അവിടെ ഇറങ്ങിയിട്ട് ചോദിക്കുകയാണ്, ഇതാണല്ലോ അല്ലേ എൻ്റെ ചെരുപ്പ്.
യാത്ര വളരെ വളരെ
ഞാൻ അത് പിന്നെ മനഃപൂർവ്വം
വേറെ ആൾക്കാരുടെ ഫോണിലൊക്കെ പാക്ക് ചെയ്തു ഗൈസിട്ട് പോവാണ്ടില്ലേ, പോവാണ്. പാവൻ്റെ മോനുണ്ടോ ഇവിടെ നിക്ക്, ഇങ്ങോട്ട് പോവാൻ വെയിലടിച്ചിട്ട്
ഇതാണ് എൻ്റെ അനിയത്തി കേട്ടോ, അറിയാമോ?
പിന്നല്ലേ. ആ അതെ.
എന്താണ് ആരുടെ അനിയത്തി?
അനിയത്തിയുടെ മോള്.
അനിയത്തിയുടെ മോള്.
ആ,
ഇങ്ങോട്ട് വരണ്ട വീട്ടിൽ
എല്ലാം പാക്ക് ചെയ്ത് പോവാണ്. ഷോ, ഇവിടെ ഫുൾ സൈലൻ്റാവും അല്ലേ?
അവിടെ അത് ഡോർ തിരികില്ല.
ഇത്ര നേരം ഇവിടെ ഫുൾ ഒച്ചയും ബഹളമായിരുന്നു ഗൈസ്.
ഇന്ന് രാത്രി തന്നെ ഞാൻ അന്ന് പറഞ്ഞ ചെയ്യും.
പിന്നെ എല്ലാവരും പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്.
വല്യച്ഛൻ ചെയ്തോ? ഞങ്ങൾ ചെയ്ത അമ്മ ഞങ്ങളെ ഓടിച്ചു.
ആ മീനും നിഷ്കളങ്കമായി നോക്കുക.
പെയിന്റ് അടിക്കാനാണ്.
അമ്മൂമ്മ സെറ്റായിട്ടിരുന്നു, അതറിയില്ലേ?
അതല്ല, കവിതയുടെ മോളിപ്പോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ചൂടാ വീച്ചേട്ടാ.
കാരണം എന്റെ അമ്മയൊക്കെ മെനിയാന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു.
സെറ്റ്
അപ്പൊ ഞാൻ എന്തൊക്കെയുണ്ട്, കവിത അവിടെ ഇല്ല, കവിതയുടെ മോളിന്ന് വരുമെന്നും
സെറ്റ് സെറ്റല്ലേ?
കൊടുക്കിട്ടില്ലല്ലോ.
പറഞ്ഞ് വന്നിട്ടുണ്ട്.
കുടുക്കൊക്കെ ഇടാം അല്ലേ?
അപ്പൊ എന്നോട് അവളെ കുഞ്ഞിനോടല്ലേ പറഞ്ഞ ഇപ്രാവശ്യം വരുന്നു.
അമ്മേനെ കുടുക്കിടിക്കട്ടെ.
നിങ്ങൾ കണ്ട
അയ്യോ, കിളി കാറിൻ്റെ ഉള്ളിൽ കയറിയാ കൊത്തില്ല, അത് കൊത്തൂലേ, കൈമ കൊത്തില്ലേ?
അയ്യോ അല്ല ഇവിടെ ഉള്ളതാ, അതെ നമ്മുടെ കൂട്ടിനകത്തുള്ള അമ്മുമ്മേ കിളിക്കുഞ്ഞിനെ കണ്ട?
അച്ചടോ ചുണ്ടൊരു ഭാവി.
കിളിക്കുഞ്ഞ് ദേ ദേ
അടിപൊളി, സൂപ്പർ.
അച്ചടോ, ഞങ്ങൾ കൊല്ലൂല. ആ വിട്ടോ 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 വിട്ടോ.
കേട്ടോ കേട്ടോ
ആ, അടിപൊളി, സൂപ്പർ.
പോയത് ചേടോ.
ആ ആ, ഇല്ലേ, കൊടുക്കിട്ടില്ലേ, കൊടുക്കാൻ അവിടെ ഇടണം.
ഉമ്മ കൊടുക്കട്ടാ. ഫ്രണ്ടിലിരിക്കണേ എന്റെ പൊന്നോ, ഫ്രണ്ടിലിരിക്കാണ് വലിയ ആളാ.
ഇടയ്ക്ക് വിളിക്കട്ടോ ആരെങ്കിലും.
എന്താ?
500 ഫോട്ടോ ഇരിക്കുന്നതിനകത്ത്.
ഇതെവിടെ വെക്കുന്ന? ഡിക്കിലല്ലേ വെക്കണേ?
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും കേട്ടോ.
ശരി കേട്ടോ, അമ്മക്ക് ഇതേ ഇഷ്ടം ഉണ്ടാവണമെങ്കിൽ.
ശരി അമ്മൂമ്മ,
അമ്മയടുത്ത് വന്ന് ആ
അടച്ചേക്കട്ടെ.
കാര്യമൊന്നുമില്ലല്ലോ.
മീനാക്ഷി
ശരി ശരി, പോയിട്ടാരോ അമ്മക്കുട്ടി.
ശരി.
ശരി, കാണാം, വരാട്ടോ.
എല്ലാവർക്കും സങ്കടം മീനാക്ഷി ചേച്ചി പോണോണ്ടറിയോ?
മോളെ തൊഴിക്കാൻ വരണമെന്ന് പറഞ്ഞു. ഒന്ന് വിളിച്ചിട്ട് വേണം വരാൻ.
ആ.
എന്നാലും വന്നിട്ട് ഇവിടെ
ലക്ഷ്മണ ക്ഷേത്രം.
പോവാണ് ഗായ്സ്.
പിന്നെ കയറിക്കോളൂ കേട്ടോ,
ടാറ്റാ. ഞാനില്ല. ടാറ്റാ.
കയറിക്കോളൂ.
ഗൈസ്, അവരൊക്കെ പോയി. ജസ്റ്റ് എല്ലാം സത്യം പറഞ്ഞാൽ വീട് ഫുൾ ഉറങ്ങിയ പോലെ ഇത്രയും നേരം. ഇന്നലെ വന്നതാട്ടോ അവർ. ഇന്നലെ വന്നിട്ട് ഇത്രയും നേരം ഫുൾ കളിയും ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. പോയപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം അങ്ങനെയല്ല, ഇന്നലെ തൊട്ട് ഫുൾ ഇതായിരുന്നല്ലോ, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ ഇവിടെ. അപ്പം ഇപ്പം ഞങ്ങൾ 4 പേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഒരു വിഷമം. പിന്നെ അത് മാത്രമല്ല, മീനാക്ഷി ചേച്ചി ഇന്ന് പോവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം അവർക്കും ഒരു സങ്കടമുണ്ട്. ഇനി അവർ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി മീനാക്ഷി ചേച്ചിയെ കയറ്റി വിട്ടിട്ടാണ് അവരിനി ഇരിങ്ങോൾക്ക് പോണത്. അപ്പം അതിൻ്റെ സങ്കടം ഞങ്ങൾക്കുണ്ട്. അവർ പോയ സങ്കടമുണ്ട്. മൊത്തത്തിൽ സങ്കടമായി. കാരണം ഇത്ര നേരം ഫുൾ വൈബായിട്ട് അടിച്ചു പൊളിച്ചിരുന്നിട്ട് പെട്ടെന്ന് പോയപ്പോൾ ഭയങ്കര സങ്കടം. അപ്പോൾ ഗൈസ്, അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ.
നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?